ഹസി ബേബി ഇങ്ങോട്ട് നോക്കിയേ, പോവാ നമുക്ക്, ടാറ്റ പോവാ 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 പൊന്നുസേ വാടാ. എത്തി എത്തി ഗൈസ്, നമ്മൾ എത്തി ഗൈസ്. നേടാ ഹസി ബേബിയുടെ ആന നോക്കിയേ, നീ ഇറങ്ങി എടുക്കൊണ്ടോയില്ലെന്ന് വെച്ചിട്ടാണ് കിടന്ന് കരയണേ അല്ലേ? ബാ, ആന ആനനെ കണ്ട, ഇതാണ് ആന. അവൻ ആദ്യമായിട്ടാ കാണണേ. അവൻ കണ്ടിട്ടില്ലല്ലോ ആനനെ, കണ്ടിട്ടില്ലല്ലോ ഇതുവരെയായിട്ടും, ആദ്യമായിട്ടല്ലേ കാണണേ.
ഇല്ല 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 ഇല്ല, ഞാൻ ആദ്യമായിട്ടാ കണ്ടിട്ട് ഇതിനെ.
അവൻ ആനേനെ തന്നെ ആദ്യമായിട്ടല്ലേ കാണണേ.
അതാണ്. പക്ഷെ എന്നാലും ഞാൻ എത്ര നാള് വന്നിട്ട് ഇത് ആദ്യമായിട്ടാ കാണുന്നത്. ഇതിങ്ങനെ സാധനമുള്ളത്.
വെള്ള കളർ അടിച്ചു വെച്ചേക്കണ എന്റെ പേരില്ല. എന്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടല്ലേ.
ആ അതാണ്,
പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കളർ മാറ്റുള്ളൂ.
ആ അതായിരിക്കും.
ഹസി ബേബിക്കുള്ള അവന്റെ യാത്ര
അവനെ നമ്മൾ കൊണ്ടുവരുമ്പോ ഈ സാധനം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത് എന്താ സംഭവം എന്നറിയാതെ, ഇത് ലവ് ലാപ്പിന്റെ ആൽഫ സ്ട്രോളർ എന്ന് പറയും. ലവ് ലാപ്പിന്റെ ബേബി സ്ട്രോളർ ആണിത്.
സ്റ്റോളർ.
ഇതിന്റെ സീറ്റ് നമുക്ക് വലിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് വലിച്ചു കഴിഞ്ഞാൽ കെടുത്തി വെക്കാനും പറ്റും. അതുപോലെ ഉണ്ണിക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഉണ്ണിക്ക് വെയിലും മഴയും അങ്ങനെയൊന്നും കൊള്ളാണ്ടിരിക്കാനുള്ള സാധനമാണ്, ഒരു കുട പോലെ നിൽക്കണത്. അത് നമുക്ക് ഈ സിബ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുക്കാനും അതുപോലെ നിവർത്തി വെക്കാനൊക്കെ പറ്റും. ഇത് ഇതിൻ്റെ നോബ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ണിയുടെ കാലില്ലേ അത് വെക്കാനായിട്ട് ഫൂട്ട് റെസ്റ്റ് ആണ്. അത് ഉണ്ണിയുടെ കാല് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമാണത്. ഇത് ബെൽറ്റ്, അവനെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇത് നമുക്ക് റിവേഴ്സ് ചെയ്തിട്ടും ഇതിൻ്റെ ഹാൻഡിൽ നമുക്ക് പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഉണ്ണീനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നമുക്ക് നല്ലപോലെ വണ്ടി ഉന്തം ചെയ്യാം. പിന്നെ ഇതിൻ്റെ താഴെ കണ്ടോ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാഗും സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കാം. പിന്നെ ഒരു സിബ് ഉണ്ട്. ആ സിബ് നമുക്ക് തുറന്നിടാം. ആ തുറന്നിടുമ്പോൾ ഉണ്ണി ഉറങ്ങുകയാണെങ്കിൽ അത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അതല്ല അങ്ങനെ കാണണ്ടെന്നുണ്ടെങ്കിൽ അത് അടച്ചിടാനും പറ്റും. അതിൻ്റെ ഉള്ളിലും ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് നമുക്ക് ഒരു ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. അത് നമുക്ക് ബാക്കിലും വരുന്നുണ്ട് ബ്രേക്കിംഗ് സിസ്റ്റം, അതുപോലെ ഫ്രണ്ടിലും വരുന്നുണ്ട് ബ്രേക്കിംഗ് സിസ്റ്റം. പിന്നെ ഇതിൻ്റെ വീൽസ് ഉണ്ടല്ലോ, ആ വീൽസ് നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള കാരണം കൊണ്ട് ഏത് ഭാഗത്തോടെ കൂടെ നമുക്ക് പോകാനായിട്ട് പറ്റും. പിന്നെ ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ അത് മടക്കാനും അതുപോലെ നിവർത്താനൊക്കെ പറ്റും. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണ ഒരു സാധനമുണ്ട്, ട്രോളി പോലെ. അത് നമുക്ക് ട്രോളി പോലെ വലിച്ചു കൊണ്ടുപോകാനായിട്ട് പറ്റും. ഞങ്ങൾ എവിടേക്കെങ്കിലും പോണ സമയത്ത് ഈ സംഭവം അവൻ എടുക്കാറുണ്ട്, ഈ സ്ട്രോളർ നമ്മൾ എടുക്കാറുണ്ട്. അപ്പം അതാകുമ്പോൾ അവനും നല്ലതാണ്, നമുക്കും നല്ലതാണത്.
നമ്മൾ ഈ സാധനം കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റേ സാധനത്തിന്റെ പേര് സൈക്കിള്.
സൈക്കിള്.
കഴിഞ്ഞ ദിവസം സൈക്കിളുമേ കൊണ്ടുവന്നിരുന്നത്.
അതെ,
അപ്പൊ ഇതുമ്പോ കുറച്ചായി കയറിയിട്ട് അതിനാൾ ഇതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ നിൽക്കണം.
അതാണ് അതാണ് അതാണ്, വേറെ ഒന്നല്ല. അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ആയിരിക്കണം, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അതായത് എനിക്കറിയാം, അവനെ കൊണ്ടിരുത്താം. അമ്മച്ചി ഉള്ളിലേക്ക് പോയിട്ടുണ്ട് അവനെ കൊണ്ട്. ഇതാണ് നമ്മളുടെ കലാഭവൻ മണി പാർക്ക്.
പാർക്ക് കലാഭവൻ മണിയുടെ പാർക്കാണ്.
കലാഭവൻ മണിയുടെ പേരിലുള്ള പാർക്ക്, കലാഭവൻ മണിയുടെ പാർക്ക്.
പാർക്ക് ആളുടെ പാർക്കല്ല കേട്ടോ, സോറി തെറ്റിപ്പോയതാ.
ആ
സാധാരണ ഞങ്ങള് വരുമ്പോ ഇവിടെ മറ്റേ സ്കേറ്റിംഗ് ബോർഡ് പിള്ളേരില്ലേ ഉണ്ട്, ഞാൻ കണ്ടു.
ഇവിടെ ഉണ്ടായിരുന്നു, സ്കേറ്റിംഗ് ഉണ്ടായിരുന്നു. ആ ഇപ്പൊ എല്ലാവരും പോയി.
പക്ഷെ ഇപ്പൊ ആരും കാണാനില്ല. ഇത് കണ്ട, ഇവിടെ പാട്ടൊക്കെ പാടൂട്ടാ, പാട്ടുപുര.
ആ ഇതാണ് കേട്ടോ ഗൈസ് ചാലക്കുടി കലാഭവൻ മണി പാർക്ക് പാട്ടുപുര.
ഇവിടെ വൈകുന്നേരം വന്നിട്ട് പാട്ടൊക്കെ പാടും ആൾക്കാര്.
നിനക്ക് പാടണോ? നിനക്ക് അമ്മിച്ചി എന്തിയേ?
എവിടെ ഇരിക്കുന്നു?
ആ അതേ ഇരിക്കണം അമ്മിച്ചി. ബാ, ഇതിന്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തൊരു മറ്റേ ചായക്കട പോലെ സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ രസമല്ലേ ആൾക്കാർക്ക്.
ഉള്ളില് വേണം, ഉള്ളില് കുറെ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കും,
ആ അത് ശരിക്കും ഒരു ചായ കുടിക്കാനും ഒക്കെയുള്ള സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ രസ രസമായിരിക്കും.
നല്ല രസമായിരിക്കും. നമുക്ക് വേണമെങ്കിൽ തുടങ്ങാം.
ആ കണ്ട കണ്ട മമ്മേനെ എവിടെയാ മോന്റെ മമ്മ എവിടെയാ?
ചേട്ടന്മാര് പോണൊക്കെ, ചേട്ടന്മാര് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിയേ.
ഹസ്ബിയുടെ മമ്മ എവിടെയാ? എടാ എങ്ങടാ
തന്നെ
അത് ഉന്താനാണ്.
ഒന്ന് കേറിയിരിക്കടാ. ഇതാരാ ഹസ് ബേബി?
ഉമ്മീ
നമ്മൾ ദുബായി പോയിപ്പോ കണ്ട ആളാണോ? ഏ അതാരടാ? അവനെ ഈ ഇതിനെ കണ്ടിട്ട് പേടിച്ചു നിക്കാ. അതും ഇരിക്കാനല്ലപ്പോ അവന് ഈ സാധനം ഉണ്ടല്ലോ, പെങ്കിനല്ലേ, പെങ്കിൻ എന്തൊരു സാധനം, പെങ്കിൻ തന്നെയല്ലേ?
ഏ ആ ഇത് പെങ്കിനൊന്നല്ലടാ, ഇത് നീല കളറുള്ളതാ, നീല പൊന്മാൻ.
അതിനെ കണ്ടിട്ട് അതിന്റെ അടുത്തേക്ക്. പിന്നെ ആരാത്? നീല കളറല്ലേ പെങ്കിൻ? പൊന്മാനാ
ആ ഇത് പെങ്കിനല്ല, പൊന്മാൻ.
ഇത്, പെങ്കിനാണ്, പൊന്മാനൊന്നല്ല. ആണോ?
ആ
വാട്ടവർ എന്താണെങ്കിലും അതിന്റെ അടുത്തേക്ക് പോരണവൻ പറയണേ.
അതിനെ പേടിപ്പിക്കണ്ടത്.
അതിനെ പേടിപ്പിക്കണത് നീ. കൈ പിടിക്ക്, കൈ വിടല്ലേ.
ഇതുപോലത്തെ ഒരു ഒഴുകണ സാധനം തൃശ്ശൂര് നെഹ്റു പാർക്കിലുണ്ട്. അവിടെ നിന്ന് അന്നെ തലയും കുത്തി വീണുണ്ട്, കൈ ഒടിഞ്ഞിട്ടുണ്ട്. അത് ഇച്ചിരി കൂടി ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഇതുപോലത്തെ അല്ല, ഹൈറ്റ് ഉള്ളതാ. പൊന്നങ്ങോട്ട് നീങ്ങ നീങ്ങ. ഇത് കേട്ടോ നീ ഇപ്പൊ
ദേ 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 ദേ
ഇപ്പൊ ഇതാണ് ടാറ്റ.
ഗൈസ്, ഞങ്ങൾ ഇവിടേക്ക് ഇവിടേക്ക് വൈകുന്നേരങ്ങളിൽ വരാറുള്ളതാ.
അതെ, എന്റെ ഫ്രണ്ട്, ഞാൻ എന്റെ ഫ്രണ്ട് ഞങ്ങള് ഞങ്ങൾ ഒരുമിച്ച് ബിടെക് പഠിച്ചത്. ഞങ്ങളപ്പോ ഒരുമിച്ച് കണ്ടു, ഞങ്ങളിപ്പോ കുറെ നേരം വർത്താനം പറഞ്ഞു.
ഉം ഉം ഉം
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വീഡിയോക്ക് വന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇരുട്ടായത് കൈ.
പെട്ടെന്ന് ഇരുട്ടായത്.
അതെ, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇരുട്ടായത്. ഞങ്ങള് കുറെ നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് വന്നത്.
ഇത് നല്ല രസാട്ടാ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനും ഒക്കെ.
രസമുണ്ട്,
ഒരുപാട് ശല്യമില്ല, ഒരുപാട് ഒച്ചപ്പാടുമില്ല.
ബഹളമില്ല.
ആ സൈലന്റ് ഏരിയ ആണ്. ഹസ് ബേബി നമുക്ക് പോവാട്ടാ, പോവാ. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്കാം, ബാ പോവാം പോവാ ബാ.
വീഡിയോ ഉള്ളി കണ്ടിട്ട് മിണ്ടില്ല.
പോവാടാ മോനെ.
ഗൈസ്, അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളുടെ ഈവനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലേ പൊന്ന?
ഉം കഴിഞ്ഞു, കഴിപ്പിച്ചു.
ആ ഒരു കണക്കിന് കഴിപ്പിച്ചു അല്ലേ?
കണ്ടു, ഇനിയിപ്പൊ ഇത് വേണമായിരിക്കും.
ലൈറ്റ് നല്ല ഇഷ്ടമായി അതിന്.
എന്തായാലും കാണാത്ത. ആ എന്നാ ഈ പ്ലാവല പിടിച്ചു.
അത് സ്മെല്ലിനോ വേണ്ട.
അത് നമുക്ക് കറിയുണ്ടാവും, കറിയുണ്ടാവും, കറിയുണ്ടാവും. ഒന്നും മറക്കാൻ നിൽക്കണ്ടവാ. നല്ല രസമുണ്ടല്ലോ ആകാശമൊക്കെ നോക്കിയാ നീ, നല്ല ഭംഗിയില്ലേ?
സമയം ക്ലോക്കൊക്കെ വെച്ചിട്ടുണ്ട്.
എവിടെ?
ദേ ആദ്യമേ അഞ്ചേ മുക്കാ.
ആ സമയം അറിയാൻ വേണ്ടിട്ടാ. നേരത്തെ ആയി കഴിഞ്ഞാ, ഇരുട്ടായി കഴിഞ്ഞാ ഇവിടെ നിൽക്കാണ്ടിരിക്കാൻ പോവാൻ വേണ്ടിട്ടാ. കേട്ടാ അവിടെ ഇരുന്നോട്ടാ നീ.
ആന എവിടെയാ? അമ്മീ ഓനങ്ങനെ പയ ആനങ്ങനെ പൈനടാ, ആന പൈനടാ.
ഇന്ന് ഫുൾ ആക്റ്റീവാണ് ആള്. ആന ആനേനെ കണ്ടിട്ടാ.
എങ്ങനെയാ ഇങ്ങനെ ഇങ്ങനെ തിന്നു.
ഓ ഹസ്ബേബി പോവാ നമുക്ക്. നമ്മള്
നമ്മള് മറ്റേ സാധനത്തിൽ നിന്ന് ഇറങ്ങി, എവിടുന്ന് പാർക്കിൽ നിന്ന് ഇറങ്ങി.
കണ്ടാ
ഇപ്പൊ അതേ നമ്മള്
പാർക്കിൽ നിന്ന് ഇറങ്ങി നമുക്ക് ഒന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക്
വീഡിയോ എടുത്ത്, ആ
ഒന്ന് കേറണം.
സൂപ്പർ മാർക്കറ്റിലേക്ക് കയറണം.
വീഡിയോ എടുത്തപ്പോ
അതെ, വീഡിയോ എടുത്തപ്പോഴാണോ?
ആ ഒച്ചെടുക്കണ മൊരട നോക്കിയടി.
ആ
ആ അറിയില്ല,
ആ
വീഡിയോ എടുത്ത പൊടി എനിക്ക്
മൊരട അവിടെ
ആ ആ
സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിൽ കയറണം, നമുക്ക്
ലൈക്ക് എവിടെ ലൈക്ക്?
അതെ
കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ആ കൊച്ചിത് ലൈക്ക്
അതെ അതെ അതെ
എന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്.
ദേ കൊച്ചു ലൈക്ക് ചെയ്യാൻ പറഞ്ഞോണ്ടി.
അതെ അതെ.
ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ആ ഇവിടെ എവിടെയെങ്കിലും പാർക്കിങ് കിട്ടുമെന്ന് നോക്കണം.
അതിന്റെ ഇടയിൽ ഇതേ ഉണ്ണി ബാക്കിലാണ് ഇരിക്കണേട്ടാ. അതേ കണ്ട ഇടയിൽ അവൻ ആ ആ എന്ന് കാണിക്കുന്നുണ്ട്.
എന്നിട്ട് വേണം നമുക്ക് പോവാനായിട്ട്.
ഇവിടെ ഇട്, ഇവിടെ
ആ ആ
അതേ ഇതാ വണ്ടി എടുക്കുന്നുണ്ട്. ഒന്നും മേടിക്കണ്ടല്ലോ, ആകെ ഒന്ന് രണ്ട് ഐറ്റംസ് മേടിച്ചാൽ മതി. ഓക്കെ ബാബുവാ, കൂടുതലായിരുന്നു നിന്ന് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേറെ മേടിക്കാൻ തോന്നും.
ബാ. എനിക്കൊന്നും തോന്നല്ലേ, ഞാൻ ഇതിനൊക്കെ പൈസ കുറവുള്ളതുണ്ടോ നോക്കിയത്.
ബാ പോവാ പോവാ
ആ ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പോഴേ പൈസ കുറവിന് ഒരെണ്ണം കണ്ടോ, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ബാ പോവാ. ദാ മൂന്ന് കൊള്ളി ബോട്ടി, ഒരു കൊള്ളി beef. That one for me.
എന്റെ ഞാൻ തരില്ല കേട്ടാ.
എന്ത് എൻ്റെ ഞാനും തരില്ല ഏട്ടാ, ബീഫ് ഞാൻ തരില്ല.
ബോട്ടിങ് കൊള്ളി.
പ്രശ്നം കഴിഞ്ഞില്ലേ? പോവാ നമുക്ക്.
ആ
ഹസ് ബേബിക്ക് വാ, കപ്പയും ബീഫും കപ്പയും ബോട്ടിങ് ഡാട തരങ്ങട് വാ. നീ എങ്ങടി ഓടി പോണടാ? പാത്രം എടുക്കണ്ടോ? സ്പൂൺ താ, സ്പൂൺ സ്പൂൺ എനിക്കൊരു സ്പൂൺ താ. അമ്മിക്ക് എന്തിട്ട് ചെയ്യണേ? ഇതെന്തിട്ടാ?
പരിപ്പ് അവിടെ പരിപ്പ്
പയറുപ്പേരി, മറ്റേ പരിപ്പ് കൂട്ടാൻ, മീൻ കൂട്ടാൻ, ചിക്കൻ കറി കഴിഞ്ഞു ഒന്നുണ്ടല്ലേ?
This is my
ഇത് കപ്പയും ബോട്ടിയല്ലേ? അല്ല, കപ്പയും ബീഫല്ലേ?
ആ ബീഫ്.
ഓക്കെ, ഇത് കപ്പയും ബീഫും, ഇത് കപ്പയും ഇത് ഇത് മിക്സ് ചെയ്ത് തരണാടി.
തൊടണ്ട തൊടണ്ട, ഞാൻ മിക്സ് ചെയ്തോളാം.
എന്ത് സ്വഭാവടി.
എനിക്ക് മിക്സ് ചെയ്യാൻ അറിയാം.
ഞാൻ കാണാൻ നല്ല ഭംഗിയുണ്ട്.
മോയെ കപ്പയും ബീഫ് ബീഫും എപ്പോഴും തിന്നണതല്ലേ?
അമ്മച്ചിക്ക് എന്താ?
പക്ഷെ കപ്പയും മുട്ടയുടെ അത്രയ്ക്കൊന്നും രണ്ടുമില്ല.
ഞാൻ കപ്പയും ബീഫും കണ്ടോ? കപ്പയും ബീഫും.
ഞാൻ എത്ര പ്രാവശ്യാ?
അപ്പൊ ഇതുപോലെ കപ്പയും ബോട്ടിയും കപ്പയും ബീഫും അതുപോലെ കപ്പയുടെ കൂടെ വേറെ കോമ്പിനേഷനൊക്കെ എന്തൊക്കെയുള്ള എന്നുള്ളത് പല നാട്ടിലും പല കോമ്പിനേഷനാണ്. എന്തൊക്കെയുള്ള എന്നുള്ളത് താഴെ കമന്റ് ചെയ്തോളൂ. അതുപോലെ ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളതും താഴെ കമന്റ് ചെയ്തോളൂ.
ചില സ്ഥലങ്ങൾ ഇത് മറ്റേ കപ്പ ബിരിയാണി എന്ന് പറയുന്ന സാധനം തന്നെയാണ് കേട്ടോ. കപ്പ ബിരിയാണി എന്ന് പറയും, ഏഷ്യാഡ് എന്ന് പറയും, പല സ്ഥലത്തും പല സാധനം പറയണേ. ഞങ്ങൾ അവിടെ എന്നിട്ട് പറഞ്ഞ അവള് പറഞ്ഞാൽ എന്നിട്ടാന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഏതാ favourite എന്ന് പറഞ്ഞോളൂ.
Yes guys,
കൂടുതൽ ആൾക്കാർക്കും കപ്പ ഇതായിരിക്കും, കപ്പയും ബീഫായിരിക്കും ഇഷ്ടമാവാൻ ചാൻസ്. കപ്പ ബിരിയാണി എങ്ങനെയാ? കഴിഞ്ഞു
അതുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് തന്നുണ്ടല്ലോ,
കുറച്ച് താ, ഇത് ഇച്ചിരി ഉള്ളൂ.
അത് മതി.
നീ താ, നിനക്ക് തിന്ന് തീർക്കാൻ പറ്റില്ല.
അതില്ല, അവസാനം തരാം.
അപ്പൊ താ ചൂട് അവസാനം അമ്മയാ കുറച്ച് താടിയും സ്വഭാവടിയും എന്താ
ഉം ഇതന്നെയാണ് അന്നിയും അവളുടെ സ്വഭാവം തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് തിന്നും, പക്ഷെ അവളെ ഏറ്റവും ആദ്യം ഇങ്ങനെ ആക്രാന്തം കൊണ്ട് തിന്നും. ഞാൻ എപ്പോഴും ഇങ്ങനെ വെച്ചിരിക്കണ്ടാവും. അപ്പൊ ഇത് കഴിയുമ്പോ കുറച്ച് തരും കുറച്ച് തരും. അപ്പോൾ ഞാൻ പറയും ഇല്ല തരില്ല എന്ന് പറയും. അവളോട് ചോദിക്കും, എടി എന്നിട്ടല്ലേ ഞാൻ ചോദിക്കണേ, നിനക്ക് കുറച്ച് തന്നൂടടി ചോദിക്കും അവളെന്റെ അടുത്ത്.
അപ്പൊ കൊടുക്കും.
അപ്പൊ ഞാൻ കൊടുക്കും കുറച്ച്.
അന്ന് ഞാൻ ഇറക്കണു താ, എന്ത് കാര്യം? ആ
അങ്ങനെയല്ല അവള് ചോദിക്കാ, താടിയേ ഒന്ന് താടിയേ,
ഒന്ന് താടിയേ, താടി ഒന്നില്ലെങ്കിൽ ഞാൻ നിന്നെ കെട്ടിയോനല്ലേ?
അങ്ങനെ ഒന്നും പറയില്ല.
അവളെങ്ങനെ പറയാൻ പറ്റണേ?
അനീറ്റല്ലേ ഒന്നും പറയുന്നില്ല.
എന്നാ നീ താ.
താടിയേ കുറച്ച് താടിയേ
ഓ, ഇത് കാണാനും കൂടി പറ്റുള്ളാലോടി.
മതി.
ഇങ്ങട് ഇത്രയ്ക്കുണ്ട് നിന്റെ പാത്രത്തില്.
എടാ നിനക്കുണ്ടായിരുന്നു അത്ര കേട്ടാ.
ഒരു സ്പൂണല്ലേ? ഹസ്ബൻഡ് ഇങ്ങനെ ചിരിച്ചേ, ഇങ്ങനെ ചിരിച്ചേ, ഈ നേരത്തെ ചിരിച്ചോളൂ, ചിരിച്ചോടാ. ഒന്നുകൂടി ചിരിച്ചേ.
നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞു. ഫുഡ് അടി എന്ന് പറഞ്ഞ ഇതാ, ഏ ഇതന്നെ
ഫുഡ് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും കഴിച്ചോ നീ? ഒന്നും കഴിക്കണല്ലോ. ഞാനൊന്നും കഴിക്കണില്ല, എന്റെ വയറ് നിറഞ്ഞു.
ഞാൻ കഴിച്ചിട്ടില്ലടാ. ഇത് ഇത്
ഏത് കപ്പയാ? അല്ല കപ്പയും ആ ഒട്ടും കഴിച്ചില്ല. ആളിടയ്ക്ക് കഴിക്കണ സാധനം ഉള്ളത് പറഞ്ഞ വഴിക്ക് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ആൾ വരുമ്പോഴേ ഞാൻ ആ കടയുടെ അവിടെ നോക്കുമ്പോ ഡാവിന്റെ വണ്ടിയൊക്കെ ഇരിക്കണ ആളവിടെ. വൈകുന്നേരം വരുമ്പോ ആളവിടെ വണ്ടിയൊക്കെ ഒതുക്കി സാധനം കഴിക്കണതാ.
ഇതിപ്പോ അത് കഴിച്ചു കഴിഞ്ഞു. ഇപ്പൊ ദേ ഇപ്പൊ സമയം എത്ര മണിന്നറിയാം? മണി പതിനൊന്ന് മണിയായി.
സമയം പതിനൊന്ന് മണിയായി.
ദേ നമ്മുടെ സാധനത്തിനെ കറക്കാൻ വിട്ടേക്കാ,
ആ റോബോട്ട് പണിക്ക് ഇറങ്ങിണ്ട്.
പണിക്ക് ഇറങ്ങിയേക്കാ. ഈ സമയം നമ്മളെ വീടായിനെ പണി
ഉം. രാത്രി വിട്ട് കഴിഞ്ഞാൽ ആള് സൗകര്യമായിട്ട് ആരെ ശല്യമില്ലാണ്ട് ആള് പണിയൊക്കെ എടുത്ത് ആളുടെ വർക്ക് സ്ഥലത്ത് വന്ന് ചാർജ് ചെയ്തോളൂ, ചാർജ് കയറിയിരുന്നോളൂ.
എല്ലാം സ്ഥലത്ത് വന്നിരുന്നോളൂ. അതെ ഉണ്ണി ഓ ഓ ഇപ്പൊ ഉണ്ണി പാല് കുടിച്ച കാരണം കൊണ്ട് ഭയങ്കര സന്തോഷം.
അത് ഓക്കെയാണ്.
ദേ ദേ ദേ
എടാ നിർത്തള്ള നീ നിന്റെ ചിരി.
ഇനി പല പോസ്റ്റുകളും വരും.
ചിരി നിർത്തണില്ലേ നീ പോണ്ടാ.
അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല.
അതെ ഗൈസ്, നമ്മള് ഉറങ്ങാൻ പോണ രാത്രി പതിനൊന്ന് മണി. അമ്മിച്ചി ഇത് എവിടെ ഇരുന്നത് കോട്ടുവായിടണ്ട് അല്ലേ?
അപ്പൊ നമുക്ക് ഉറങ്ങാൻ പോവാണ്.
നമ്മള് നമ്മള് ഉറങ്ങാൻ പോണ്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye bye.
ബണ്ണോയ്, Bye bye.